ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ അപ്പോൾ RJ Anjali യുടെ ആ ഒരു ആ, വിവാദ പരാമർശം അല്ലെങ്കിൽ ഒരു അസഭ്യ പരാമർശമായിട്ട് ബന്ധപ്പെട്ടിട്ട് മിക്ക യൂട്യൂബേഴ്സും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, RJ Anjali മാപ്പ് ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ പാടാത്ത ആൾക്കാർക്ക് എൻ്റെ പ്രീവിയസ് എപ്പിസോഡ് ലിങ്ക് ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ആ ലിങ്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്നുള്ള കാര്യം മനസ്സിലാകും. ഞാൻ ഇനിയും കാര്യങ്ങൾ ഇതിലെടുത്ത് പറയുന്നില്ല, കാരണം ബാക്കിയുള്ള ആൾക്കാരുടെ ടൈം അധികം പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും വീഡിയോ ലെങ്ത് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇനി കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് RJ Anjali യുടെ റീസെൻ്റ് ആയിട്ടുള്ള വന്ന ആ ഒരു മാപ്പ് പറയുന്ന വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഒരു മാന്യമായിട്ടുള്ള ഭാഷ തന്നെ അവർ സമൂഹത്തിലൂടെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മാപ്പ് പറയുന്ന ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് ഈ വീഡിയോയിന് ഞാൻ പിന്നെയും അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പിന്നെയും എൻ്റെ ഒരു അനലൈസും കൂടി ചെയ്തിട്ട് എത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഈ ഒരു വീഡിയോ നിന്ന് ക്ലിയർ ആണ് അവർ നമ്മൾ എല്ലാ പൊതുസമൂഹത്തിലൂടെ മാപ്പ് പറഞ്ഞിട്ടെന്നുള്ള കാര്യം. പക്ഷേ അതിൽ ചില ആൾക്കാർ ചില പലരും ഈ വീഡിയോ എടുത്തിട്ട് പിന്നെയും എന്താണ് ഇവർക്ക് ഇത് ഇത്രയും മാപ്പ് പറഞ്ഞാൽ പോരാ, ഇവളുടെ അഹങ്കാരം മാറിയാൽ പോരാ, ഇവളുടെ അഹങ്കാരം ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ശരി, നമ്മൾ ആ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് പുള്ളിക്കാരത്തി വന്നിട്ട് ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് മാപ്പ് പറയുക എന്നുള്ള കാര്യം മാത്രമേ എല്ലാവരും ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിൽ അപ്പുറം വേറൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അവർ ജയിലിൽ പോയി കിടക്കാനോ പോലീസ് അറസ്റ്റ് ചെയ്യാനായിട്ടൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇതേപോലത്തെ ഒരു വെല്ലുവിളിയോട് കൂടിയുള്ള സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോഴത്തേക്കും നമ്മൾ അവരൊക്കെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം. പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇതേപോലെ ഒരു വീഡിയോയിൽ മാപ്പ് പറയിപ്പിക്കണം എന്ന് മാത്രം ഉദ്ദേശിച്ചു. അത് എല്ലാവരും ചെയ്ത് അവരൊന്ന് മാപ്പ് പറയുകയും ചെയ്ത്. അപ്പം അതിൻ്റെ ഒരു കർത്തവ്യം അവിടെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും വന്നിട്ട് ഇവളുടെ അഹങ്കാരം കുറഞ്ഞിട്ടില്ല എന്നിട്ട് പഴയ ഇതേപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പിന്നെയും ഇതിൻ്റെ മാപ്പ് പറഞ്ഞ ഇതിൻ്റെ വീഡിയോസിൽ പഴയ യൂട്യൂബ് റിയാക്ടേഴ്സ് പിന്നെ ഇടുന്നുണ്ട്. അതെന്ത് കാര്യത്തിനാണ്? അവിടെ നമ്മളാ ഉദ്ദേശിച്ച കാര്യം അവിടെ കഴിഞ്ഞില്ല, പുള്ളിക്കാരത്തി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ പേരെന്താന്നുള്ളത് അവർ ഇവർ പരാമർശിച്ചിട്ടില്ല. ആ മെഹന്തി ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടില്ല എന്നെയാണ് ഇവർ വിളിച്ചത്, എനിക്കതിൽ പരാതിയുണ്ട്, എന്നോട് അവർ മാപ്പ് പറയണമെന്നുള്ള രീതിയിലൊന്നും ആ ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞിട്ടില്ല പബ്ലിക്കിൻ്റെ അടുത്ത്. അല്ലെങ്കിൽ ഇനി ഇവർ പേഴ്സണലായിട്ട് പോയിട്ട് ഈ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞോന്നുള്ളത് എനിക്കറിയത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവർ ആ മെഹന്തി ആർട്ടിസ്റ്റ് ആ ഒരു പുള്ളിക്കാരത്തി ഇതേവരെ പബ്ലിക്കിൽ അങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് വരാത്തിടത്തോളം കാര്യം നമ്മളെന്തിനാണ് വാശി പിടിക്കുന്നത്? അവർ സമൂഹത്തിനോട് ചെയ്ത ആ ഒരു മീശ ആ സീനൊക്കെ കാണിച്ചിട്ട് ഇടുമ്പോഴത്തേക്കും കാണുന്ന ആൾക്കാർക്കും ആ സമൂഹത്തിനും ഹേർട്ടായിട്ടുണ്ട് ഇവർ സമൂഹത്തിനെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അത് വേറെ രീതിയിലാണ് ഇവർ ഉദ്ദേശിച്ചതെന്നുള്ളത് പറഞ്ഞ് പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു പ്രൊഫഷനെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് നമ്മൾ പൊതുസമൂഹം അതിനെ നോക്കിക്കാണുന്നുള്ളത്. അപ്പോൾ അതിലവരത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കർത്തവ്യം അവിടെ കഴിഞ്ഞു. പിന്നെയും ഒരു പേഴ്സണലായിട്ട് അവരുടെ എന്താ പറയുക പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരു വ്യക്തിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പിന്നെയും ഇത് കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല. ഈ സംഭവം ഇവിടെ കഴിഞ്ഞ്. ഇനി ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് വന്നിട്ട് അവരെ ഒരു വീഡിയോ ഇട്ടിട്ട് പബ്ലിക്കിനോട് ആവശ്യപ്പെടുക അല്ലെങ്കിൽ പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതേ രീതിയിൽ പിന്നെയും ഇവർ അവരോട് മാപ്പ് പറയണമെന്നുള്ള രീതിയിൽ നമ്മൾ എന്താ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തടത്തോളം പിന്നെയും പിന്നെയും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഹിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്ലോഗർ, അപ്പോൾ പുള്ളി ആ ഒരു മാപ്പ് പറയുന്നതിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം അതിൻ്റെ എന്താ പുള്ളിയുടെ വിശദീകരണം കൂടി പറഞ്ഞ ശേഷം പിന്നെയും ആ ഒരു പഴയ ഒരു വീഡിയോ എടുത്തുന്നിട്ട് പിന്നെയും കാണിക്കുന്നുണ്ട്. സി അവിടെ മാപ്പ് പറഞ്ഞപ്പോഴത്തേക്കും തീർന്നില്ല, അവർ സമൂഹത്തിനോട് എല്ലാവരോടും മാപ്പ് പറഞ്ഞു. അപ്പോൾ മാപ്പ് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെയും പഴയ ഒരു കാര്യം കുത്തിപ്പൊക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അത് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാമെന്നൊരു അഡ്വൈസ് കൊടുക്കായിരുന്നു നമ്മൾ. ഇനി ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്ത് ചെയ്യില്ലെന്ന് അവരും പറഞ്ഞ് ഇനി റിപ്പീറ്റ് ചെയ്തെന്നുള്ള സംഭവം നമുക്കും പറയാമായിരുന്നു. അപ്പോൾ അതിന് പകരം അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് പഴയ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് പിന്നെയും ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിക്കുന്നില്ല. പുള്ളി ആ വീഡിയോ കാണിക്കാമെന്നുള്ള സംഭവം പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം
ഇടട്ടെ. കാരണം ആ ഓക്കെ, ഒരാൾ തെറ്റ് പറ്റി വന്നിട്ട് നമ്മൾ അതിനെ ക്ഷമിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? ഓക്കെ, നമുക്ക് വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഇനി അത് ആവർത്തിക്കരുത്. പക്ഷെ നിങ്ങളുടെ ഈ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, അഹങ്കാരമുണ്ട്, എന്തോ നിനക്കൊക്കെ വെച്ചിട്ടുണ്ടടാന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ചേച്ചിയുടെ നേരത്തെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഇന്ന് ജസ്റ്റ് വെച്ചുതരാം. ഇവർമാർക്കത് സ്ഥിരം പരിപാടി തന്നെയാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ പറയുന്നില്ല, ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
ഹലോ വിശ്വ നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
അല്ലേ. അപ്പോൾ എന്നിട്ടും ഇതിൽ പിന്നെയും ആ ഒരു പഴയ ഇതേ സെയിം വേർഡ് ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ പിന്നെയും കാണിക്കുന്നത്. അപ്പോൾ അത് പിന്നെ നമുക്ക് കാണേണ്ട ആവശ്യം എന്തിനാണ്? ആ ഒരു വ്യക്തി മാപ്പ് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി അത് ഉപയോഗിക്കില്ലെന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് പോകരുത്. അത് പല യൂട്യൂബേഴ്സിനും അല്ലെങ്കിൽ തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിനും തെറ്റായിട്ടുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? അത് മാത്രമല്ല, നമ്മൾ ഒരാൾ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് മാപ്പ് പറയുക എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഈഗോ ഒക്കെ എല്ലാം മാറ്റി വെച്ച് അവരത്രയും സമൂഹത്തിൻ്റെ ഫ്രണ്ടിൽ എന്താ അത്രയും മനസ്സ് താഴ്ന്നിട്ടാണ് ഒരാൾ മാപ്പ് പറയുന്നത്, ഭയങ്കര ഹേർട്ട് ഫെൽറ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും പറഞ്ഞ ആളെ പിന്നെയും ഇങ്ങനെ തേജോവധം ചെയ്യേണ്ട രീതിയിൽ പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ എല്ലാവരും മിക്ക യൂട്യൂബേഴ്സും നല്ല രീതിയിൽ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എന്താ ഇന്ന് സംഭവം കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു RJ Anjali വന്നിട്ട് മാപ്പ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആ ഒരു എന്താണ് മെഹന്തി ആർട്ടിസ്റ്റ് അവരിപ്പോൾ പോലീസ് കേസായിട്ട് പോകുന്നുള്ള ഇതാണ് എനിക്കിപ്പോൾ റീസെൻ്റായിട്ട് ഈ ഒരു വിവി യൂട്യൂബിൽ യൂട്യൂബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലോഗറിൻ്റെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവരത് എഴുതി പോട്ടെ, അവർക്ക് ആ രീതിയിലാണ് നീതി വേണ്ടത്, നിയമത്തിൻ്റെ രീതിയിലാണ് നീതി വേണമെന്നുണ്ടെങ്കിൽ ആ രീതി പോയിക്കോട്ടെ. പിന്നെ എനിക്കിതിൽ വേറൊരു സൈഡ് പറയാനുണ്ട് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പല ആൾക്കാരും ഇങ്ങനത്തെ ഒരു അനീതി അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സമൂഹത്തിൽ തെറ്റായിട്ടുള്ളൊരു സംഭവം ഒരു മെസ്സേജ് കൊടുക്കുന്ന സംഭവം കണ്ടപ്പോഴത്തേക്കും നമ്മളെല്ലാ യൂട്യൂബേഴ്സും റിയാക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിൽ മാത്രം പോരാ ഈ ഒരു ഉന്മേഷം എന്നുള്ളത്. പല നമ്മളുടെ രാഷ്ട്രീയ പ്രതിനിധികൾ, നമ്മൾ പ്രതിനിധിച്ചിട്ടുള്ള നമ്മളുടെ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ മന്ത്രിമാർ, എം എൽ എമാർ, ബാക്കിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, അവരൊക്കെ നമ്മൾക്ക് വേണ്ടി ജോലി എടുക്കുന്നവരാണ് അല്ലേ? അതേപോലെ തന്നെ ഈ മന്ത്രി എം എൽ എ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ പ്രതിനിധികളാണ്. അല്ലാണ്ട് അവർ നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ല. അവർ ഭരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവർ നമ്മളെ അടിമകളായിട്ട് കണ്ടിട്ടാണ് പല കാര്യങ്ങളും നമുക്ക് ഒരു സർവീസ് എന്നതിലുൾപ്പെടെ ഒരു ദാനമായിട്ട് അല്ലെങ്കിൽ ഒരു കരുണയായിട്ടൊക്കെ തരുന്ന പോലെയാണ് അവർ പൊതുജനത്തിനോട് പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഈ മഴക്കാലത്ത് പല പുതിയ റോഡുകൾ തകരുന്നതും പല അഴിമതിയും അതേപോലെ തന്നെ പല സർക്കാർ ആശുപത്രിയിലുള്ള ഒരു ശോചനീയാവസ്ഥയെ നമുക്ക് കാണാം. അപ്പോൾ ഈ RJ Anjali ചെയ്ത ആ ഒരു തെറ്റിനേക്കാളും വളരെ വലിയ തെറ്റാണ് പല നമ്മളുടെ ജനപ്രതിനിധികളും അതേപോലെ നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യേണ്ട സർവീസ് ചെയ്യേണ്ട ഈ സർക്കാർ ഉദ്യോഗസ്ഥരും അവരുടെ അനാസ്ഥയിൽ അവർ ഭയങ്കര വലിയ തെറ്റുകളും ഭയങ്കര വലിയ അഴിമതികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ ന്യൂസിൽ ഇങ്ങനെ പല കാര്യങ്ങളും കാണാറുണ്ട്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ആ കാര്യങ്ങളും കൂടി നമ്മളെല്ലാവരും ഇത് എടുത്ത് എന്താ റിയാക്ട് ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും അവർ ചിലപ്പോൾ അത് മാപ്പൊന്നും പറയത്തില്ലായിരിക്കും, പക്ഷെ അവർക്ക് മനസ്സിലാകും. അതായത് പൊതു പൊതുജനം വിഡ്ഢികളല്ല, അവർക്കും നമ്മൾ ചെയ്യണ കാര്യത്തെ പറ്റി ബോധമുണ്ട്. ഇങ്ങനെ ഇതേപോലെ രീതിയിൽ തുടർന്ന് വരുന്നത് ശരിയാവില്ല, കുറച്ച് മാറ്റം വരുത്തണം എന്നുള്ളൊരു സംഭവം അവർക്ക് തോന്നണം. അപ്പോൾ അങ്ങനെ ഒരു തോട്ട് കൊണ്ടുവരാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ വിജയമാണ്. കാരണം നമ്മൾ ഒരു ജനാധിപത്യത്തിൽ നമ്മളിവിടുത്തെ പൗരൻ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഇതിനോടൊക്കെ പ്രതി പ്രതികരിക്കാനായിട്ടുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ റിയാക്ട് ചെയ്യണമെന്നുള്ളത് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഗൈസ്, അത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.